Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മൾ 10th മെയിൻസിനും അതുപോലെ ഇനി വരുന്ന എല്ലാ PSC എക്സാമുകൾക്കും വേണ്ടി ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയൊക്കെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ പദശുദ്ധിയുടെ ഒരു മലയാളം ക്ലാസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നൊരു പാറ്റേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഈ പദശുദ്ധിക്കകത്തെ ഓരോ വാക്കുകളും പറയും. നിങ്ങൾ അപ്പം തന്നെ ഒരു പേനയും പേപ്പറും എടുത്ത് അത് എഴുതി നോക്കുന്നു, ശരിയാണേലും തെറ്റാണേലും. ഞാൻ പ്രൊണൗൺസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ പറയാറുള്ള രീതിയിലാണ്, പക്ഷേ എഴുതുന്നത് ആ രീതിയിലായിരിക്കണമെന്നില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പേനയും പേപ്പറും എടുക്കുക, ഞാൻ പറയുന്ന വാക്കുകൾ ക്രമമായിട്ട് എഴുതുക. നമ്മുടെ വീഡിയോയുടെ അവസാനമായിരിക്കും അതിൻ്റെ റൈറ്റ് ആൻസർ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം കാണുമ്പോഴേ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾ ഒറ്റ തവണ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വാക്കാണ് യഥേഷ്ടം, ഭഗവത്ഗീത, പ്രസ്ഥാനം, ജ്യോതിഷം, ഗാതിക, ജ്യേഷ്ഠൻ, സാമ്രാട്ട്, പതിവ്രത, ശൃംഖല, പശ്ചാത്താപം, അവധി, പാദസരം, കഠിനം, പശ്ചാത്തലം, ശതാബ്ദി, രാപ്പകൽ, കേമത്തം, തർജിമ, അനന്തരവൻ, അല്ലെങ്കിൽ, അങ്ങിനെ, ഇല്ലെങ്കിൽ, ഇങ്ങനെ, അഭ്യസ്തവിദ്യൻ, ആദരാഞ്ജലി, ആപാദചൂഡം, ആച്ഛാദനം, അനാച്ഛാദനം, ഉദ്ഘാടനം, അജ്ഞാനം, അഷ്ടമി. അപ്പം നിങ്ങൾക്ക് സ്പീഡ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് എഴുതിയതിന് ശേഷം കേട്ട് കേട്ട് എഴുതുക. അപ്പം നമുക്കിനി റൈറ്റ് ആൻസേഴ്സ് നോക്കാം. നിങ്ങൾ എഴുതിയതിന് ശേഷം മാത്രം കൃത്യമായിട്ടുള്ള ആൻസർ നോക്കുക. അപ്പം നിങ്ങൾ മറന്നു പോകത്തില്ല. അപ്പോൾ അതൊരു റിവിഷൻ, ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കതൊരു റിവിഷൻ ആകും. പഠിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് തറവായിട്ട് പഠിക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ റൈറ്റ് ആൻസേഴ്സ് നോക്കാം. യഥേഷ്ടം, ദാ ഏതാന്ന് നോക്കണം. യഥേഷ്ടം.
ഭഗവത്ഗീത, അതിൻ്റെ ഭഗവത് അത് എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും തെറ്റുന്നത്, അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഭഗവത്ഗീത. പ്രസ്ഥാനം, സായും ധായും കൂടെ ചേർന്നാണ് പ്രസ്ഥാനം. ജ്യോതിഷം, ഷം ജ്യോതിഷം. ഗാതിക, ഏത് ഗായാന്ന് നോക്കിക്കോണം, ഘാതിക. ജ്യേഷ്ഠൻ, ടാ ഏതാന്ന് നോക്കിക്കോണം, ജ്യേഷ്ഠൻ. സാമ്രാട്ടല്ല സമ്രാട്ട്, സമ്രാട്ട്. പതിവ്രത, പതിവ്രത. ശൃംഖല, ശൃംഖലയുടെ ഗാ നോക്കിക്കോണം. പശ്ചാത്താപം, ചായും ചായും കൂടെ ചേരുന്ന പശ്ചാത്താപം. അവധി, ദാ ഏതാ നോക്കിക്കോണം, അവധി. പാദസരം, രണ്ട് സായില്ല ഒരു സായേ ഉള്ളൂ, പാദസരം. കഠിനം, ടാ ഏതാ നോക്കിക്കോണം, കഠിനം. പശ്ചാത്തലം, ചായും ചായും കൂടെ ചേരുന്ന പശ്ചാത്തലം. ശതാബ്ദി, ഏതാണ് ദാ എന്ന് നോക്കിക്കോണം. രാപ്പകൽ, രണ്ടിപ്പായില്ല ഒരു പായേ ഉള്ളൂ, രാപ്പകൽ. കേമത്തം, തർജിമയല്ല തർജമ, തർജമ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, തർജമ. അനന്തിരവനല്ല അനന്തരവൻ, അനന്ത ഇന്ത ഏതാന്ന് നോക്കണം, അനന്തരവൻ. അല്ലെങ്കിൽ, അല്ലെങ്കിൽ, അങ്ങനെ, ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എങ്ങനെ എഴുതുന്നത് നോക്കിക്കോണം, അങ്ങനെ, ഇങ്ങനെ. അഭ്യസ്ത വിദ്യൻ, അഫ്യായും ധ്യായും ഒക്കെ നോക്കിക്കോണം, അഭ്യസ്ത വിദ്യൻ. ആദരാഞ്ജലി, ഏതാണ് ആദ്യം വരുന്നത്? ഞായാണ് ആദ്യം വരുന്നത്, ആദരാഞ്ജലി. ആപാദചൂടം, ഏത് ഡായാന്ന് നോക്കിക്കോണം, അകത്ത് ദീർഘം ചുറ്റിക്കെട്ടില്ലാത്ത ഡായാണ് ആപാദചൂടം. ആച്ഛാദനം, ഏത് ചായും ഏത് ദായുമാന്ന് നോക്കിക്കോണം, ചായും ഈ ചായും കൂടെ ചേരുന്ന ആച്ഛാദനം, അത് തന്നെയാണ് അനാച്ഛാദനം. ഉദ്ഘാടനം, തായല്ല ദായാണ്, ഉദ്ഘാടനം. അജ്ഞാനം, ജായാണ് ആദ്യം വരുന്നത്, അജ്ഞാനം. അഷ്ടമി, ഏത് ടായാണ് നോക്കിക്കോണം, അഷ്ടമി. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് വാക്കുകളും കൂടി ഉണ്ട്, നമ്മൾ PYQ മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഇപ്പം നമ്മൾ തരുന്ന പദശുദ്ധിയിലെ എല്ലാ വാക്കുകളും പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക്ക് നിങ്ങൾ പെർഫെക്റ്റ് ആണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.